നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതി ദിലീപ് നിരപരാധിയാണ് എന്നുള്ള വാദം ആവർത്തിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അതിനിപ്പോഴും ഒരു മാറ്റവുമില്ല. കേസിൽ CBI അന്വേഷണം വേണമെന്നൊക്കെ ദിലീപ് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലും ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്ത് തന്നെയായാലും കേസിൽ വിധി വരുമ്പോൾ മാധ്യമങ്ങൾ ദിലീപിനോട് മാപ്പ് പറയേണ്ടി വരുമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതായത് കുറെ വർഷങ്ങളായി നടൻ ദിലീപിനെ പലരും പല രീതിയിലാണ് വലിച്ചു കീറുന്നത്, അതും പ്രത്യേകിച്ചും മാധ്യമക്കാർ. കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ശരിയായ തീരുമാനം തന്നെയാണിപ്പോൾ. പക്ഷേ തനിക്ക് മനസ്സിലാകുന്നത് ഇതിൽ കൂടുതൽ താല്പര്യം പ്രോസിക്യൂഷൻ ആണെന്നാണ്. വിധിക്ക് ശേഷമാണ് CBI അന്വേഷണം വരുന്നതെങ്കിൽ പോലീസുകാരിൽ ചിലർ ചെയ്ത കള്ളത്തരങ്ങൾ വെളിയിൽ വരുമായിരുന്നു. അത്തരം കാര്യങ്ങൾ തടയുന്നതിന് വേണ്ടിയായിരിക്കും പ്രോസിക്യൂഷൻ CBI അന്വേഷണത്തെ എതിർത്തതെന്നും രാഹുൽ ഈശ്വർ പറയുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ദിലീപിനെതിരെ ഇപ്പോഴും വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. നടൻ ദിലീപ് അകത്താകും, അല്ലെങ്കിൽ നടൻ ദിലീപ് തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് പൂർണ്ണ വിശ്വാസത്തോടെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. 2 മാസത്തിനകത്ത് തന്നെ ഈ ഒരു വിധി ഉണ്ടാവുമെന്നാണ് സൂചനകൾ. അങ്ങനെ വരികയാണെങ്കിൽ ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദിലീപിന് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യുക.